ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ്. പൊതുവേ വഴുതനങ്ങ എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കറിയെല്ലാം കളഞ്ഞെടുക്കണം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില, സവാള, പച്ചമുളകിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയുമാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഈ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇടുമ്പോഴാണ്. അപ്പോൾ കൂടുതലായിട്ട് വേണ്ട, കാശ്മീരി മുളക് പൊടി ഇട്ടാലും മതി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. ഈ വഴുതനങ്ങയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി ആ ഒരു ആവിയിൽ തന്നെ അതങ്ങ് വെന്ത് കിട്ടും. കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് പോവുകയും ചെയ്യും, ഇതങ്ങ് അലിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡിയാണ്. ഉപ്പ് വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. ചോറിന് ഇത് മാത്രം മതി. വഴുതനങ്ങ വെച്ചിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ആദ്യം തന്നെ വഴുതനങ്ങ ഇതുപോലെ നീളത്തിലരിഞ്ഞ് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ കറയെല്ലാം കളഞ്ഞെടുക്കണം. അതിനുശേഷം ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴത്തേക്കും അരപ്പ് തയ്യാറാക്കാം. നാളികേരവും അതുപോലെ ജീരകവും ചെറിയ ജീരകവും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്ത് ഈ ഒരു കൂട്ട് ഈ ഒരു വഴുതനങ്ങയിലേക്കിട്ട് മിക്സ് ചെയ്തെടുത്ത് ചെറിയ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റി അവിയൽ റെഡി.